അയ്യോ.
അയ്യോ, എന്താണ്?
വെയിറ്റ്, ഞാൻ ആരാ നോക്കിയിട്ട് ഇപ്പൊ വരാം. Keep quiet.
അയ്യോ അയ്യോ,
പപ്പ.
ഒന്നും പറയണ്ട മോളെ, നിന്റെ മമ്മയാ കഴുത ജോണിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എടുത്ത് വണ്ടിയെ വെച്ചില്ല. അതിവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ. Thank you dear. മോള് വാതിലടച്ചേക്ക്, ഞങ്ങൾ വരാൻ അല്പം ലേറ്റ് ആവും. ആ പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടെ ഇല്ലെന്ന് കരുതി കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോകരുത്. പപ്പയും മോക്കറിയാവല്ലോ.
ഏതവനാടാ കറക്റ്റ് സമയത്ത് തന്നെ നിന്നെ വിളിച്ചേ?
നിന്നെ ഞാൻ ശരിയാക്കുന്ന, നിന്നെ ആരുമില്ലാത്തപ്പോ വീട്ടിൽ കയറി നിന്റെ
നമ്മളന്നേരം വിളിക്കാൻ ഞാൻ നന്നായി.
ഒരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാൽ തീർച്ചയായും ഗൗതമിനെ അറിയിക്കാം. അപ്പൊ ശരി.
ഇതെന്താ ബാഗ് പാക്ക് ചെയ്ത് ഇവിടെ ഇറക്കി വിട്ടാ?
ഏയ്, ഇവന് ജോലി ശരിയായി പോണ്ടിച്ചേരിയിൽ. നീ വന്നിട്ട് ഇറങ്ങാനിരിക്കുന്നു.
പോണ്ടിച്ചേരിയിലോ? Good luck man.
Thank you.
രക്ഷപ്പെട്.
चाहे तुझको रब बुला ले, हम न रब से डरने वाले, राह में धड़के करे हैं हम, यार से नजरें चुरा ले, चाहे
മോക്ക് കിടന്നുറങ്ങാറായില്ലേ?
जाने ना तुझको ऐसे लेंगे हम, जाने नहीं देंगे तुझे।
പോയി കിടന്നുറങ്ങടാ.
ആ കിളവന്റെ ആട്ടത്തിൽ കൂടുന്നുണ്ട് കേട്ടാ.
മൈൻഡ് ചെയ്യണ്ടാ, നിന്റെ ഭാവി അമ്മായച്ചനല്ലേ.
ആ ഒരൊറ്റ കാര്യം കൊണ്ടാ ഞാൻ ക്ഷമിക്കുന്നത്.
അളിയാ, ഓമനക്കുട്ടനെ സ്ലീപ്പിംഗ് പാർട്ണർ ആക്കണോ അതോ നമ്മുടെ
ആ നീ പാർട്ട്ണർ ആക്കോ കൂടെ കിടത്തോ എന്ത് വേണേ ആയിക്കോ, എന്നെ വെറുതെ വിട്.
ഇവനെ ഏത് മറ്റവനാണ്? എടാ സണ്ണി, ഡാ, എന്താണ് നിന്റെ അഭിപ്രായം? ആലവലാതി.
അത്യാവശ്യമായിട്ട് ഓമനക്കുട്ടനെ വീട് വരെ പോണം.
ആ ഇപ്പൊ തന്നെ പോവല്ലേ?
എടാ പൊട്ട, അവൻ സൂയിസൈഡ് ചെയ്യാൻ പോവാന്ന്.
നോ!
ചക്കയാ വീണാന്ന് തോന്നുന്നു. ഒന്ന് പോയി നോക്ക് മനുഷ്യ.
ഹലോ, എടാ എനിക്ക് ഇപ്പഴാ മെസ്സേജ് ഇട്ട്, ഞാനിവിടെ ഇറങ്ങി, ഞാൻ ഉടനെ എത്തും. ആ എടാ എല്ലാവർക്കും ഈ മെസ്സേജ് തന്നെ നിൽക്കുന്നത്, അവൻ എന്തോ പറ്റിയിട്ടുണ്ട് ഉറപ്പാ.
ഓ ഒന്നും മിണ്ടാണ്ടിരിക്കോ എന്റെ പൊന്നു ദൈവമേ, എന്നെങ്കിലും വായുന്നൊരു നല്ല കാര്യം കേട്ട് ചാവാൻ പറ്റുമോ?
എടാ നാറി
ഇവിടെ
ഇവനെന്താ ഉലാത്തുവാണ്?
ഒന്ന്.
നീ ഓവറാക്കരുത്.
ഹലോ, ഹായ്.
ഓമനക്കുട്ട
ആ എല്ലാം ശരിയാ. ഞാൻ സണ്ണി.
എന്തുവാടി
എടാ പുള്ളി ചോദിക്ക്,
ഓമനക്കുട്ട? പപ്പയും മമ്മിയൊന്നുമില്ലേ?
അവരൊക്കെ ഡൽഹിയിലാ.
ഓ
ചോദിക്കണം.
അതെ ഓമനക്കുട്ട, എനിക്കൊരു ഫേക്ക് മെസ്സേജ് വന്നു, നീ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫോണാന്ന് വിളിച്ചിട്ട് കിട്ടുന്നു, ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. അയ്യോ
ഞാൻ എപ്പോഴേ പറഞ്ഞില്ല ഓമനക്കുട്ടൻ നിന്നെ പോലെ നെഗറ്റീവ് ഒന്നല്ലെന്ന്. ഈ ബോഡി മുഴുവൻ ഫുൾ പോസിറ്റീവാ.
അല്ലടാ, എൻ്റെ ബോഡിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. 2 ബോട്ടിൽ സ്ലീപ്പിംഗ് പിൽസാ കഴിച്ചേ. ഒരു മയക്കെങ്കിലും വരണ്ടേ?
ഓമനക്കുട്ട,
ഓമനക്കുട്ട എന്റെ പൊന്നേട്ട ഇന്നെങ്ങാനും എത്തിക്കോ?
വയറ് കഴുകാൻ പഠിച്ചല്ലോ അല്ലേ? ഇനിയുണ്ട് പഠിക്കാൻ. ആ, എടോ, അയാൾ അവിടെ കിടന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുക.
എങ്ങനെയുണ്ട് ഡോക്ടർ?
വയറ് കഴുകിയതല്ലേ, ഇപ്പൊ ഉടനെ ഒന്നും കൊടുക്കാൻ പാടില്ല.
ദേ, ഈ മരുന്നിന്റെ ബില്ലടയ്ക്കണം.
ഒന്ന്
ബില്ലിവിടെ. എൻ്റെ ഓമനക്കുട്ട, നിനക്കാരാ ഇതൊക്കെ വാങ്ങിച്ചെന്ന്?
ഒന്നും കഴിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അയാൾക്കങ്ങനെ പറയാം, വയറ്റിലുണ്ടായിരുന്ന ഫുള്ള് കളയുകയും ചെയ്തു. എനിക്ക് പിന്നെ വിശക്കൂലേ?
ഓമനക്കുട്ട എന്ത് പണിയായി കാണിച്ചത്?
ഞാനിത് അയാൾ
അതല്ല, സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചത്.
ആ
ക്യാഷിന് ക്യാഷ്, കാറിന് കാറ്. നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടോ ഓമനക്കുട്ട?
സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമം നടത്തി, അത് പാളിപ്പോയി. പിന്നെ മരിയ, അവൾക്കും എന്നെ വേണ്ട.
പോട്ടെ ഓമനക്കുട്ട, എല്ലാം ശരിയാവും. ഞങ്ങളൊക്കെ ഇല്ലേ?
സത്യം
സത്യം.
എന്തൊരു കൂതറ മുറിയാണിത്. മനുഷ്യന് ബോധമില്ലാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് കിടന്ന സ്ഥലം ഇതാ. വേറെ നല്ല മുറിയിലും കിട്ടും നോക്കിയാ. ചെല്ലേ പോ, ചെല്ലേ.
നോക്കിയിട്ട് വരാം.
ഹായ്.
ഹായ്.
പെർഫ്യൂം ഉപയോഗിക്കുമല്ലേ?
ആ.
ആ, ഇപ്പോൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം മാറ്റി ഉപയോഗിച്ചൂടെ? വേറെ ഏതെങ്കിലും? ഇതൊരു സുഖമില്ല.
1500.
1500 അല്ലേ? മോനെ ഗൗതമേ, ചേട്ടൻ്റെ പേഴ്സ്, ചേട്ടൻ്റെ പേഴ്സ്.
ഈ പെമ്പിള്ളേർക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ ശരിയാണല്ലേ?
ഏ?
കറക്റ്റാണ്.
ചേച്ചിയല്ല
ഓ സോറി,
അല്ലേ? ഓമനക്കുട്ടനെ പോലത്തെ ഒരു ബിഗ് ഷോട്ടിന് ആരെങ്കിലും വേണ്ടെന്ന് പറയും. ഓമനക്കുട്ടന് എന്താ ഒരു കുറവ്?
ഓമനക്കുട്ടിന് കുറച്ച് ബുദ്ധിയുടെ കുറവുണ്ട്.
അതെ
ഏയ് കുറച്ച്, പക്ഷെ ഒന്ന് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവും.
ശരിയാവും.
അതെ, ഈ മാസത്തെ
ആ ആ
ചെലവിന് ആരുടെ പോയിട്ടതുണ്ട്?
അത് നമുക്ക് ഓമനക്കുട്ടനോട് പറഞ്ഞ് ശരിയാക്കാം.
അത് നീ അവൻ്റെ വീട്ടിൽ പോയി ശരിയാക്കിയാൽ മതി. ഇപ്പം നീ ഒരു ഓട്ടോ വിളി.
വീട്ടിലോട്ടാ?
ആ
ആ ഒന്നും ശരിയാവില്ല. ഇപ്പൊ അവന്റെ പാരന്റ്സ് എല്ലാം അവിടെ ഇല്ലാത്താണ്. ഇനി ഇതുപോലത്തെ വല്ല പരിപാടികൾ ചെയ്താലോ?
ഓട്ടോ വിളി. അതിന് അവൻ്റെ വീട്ടിൽ സർവൻസ് ഒക്കെ ഉണ്ട്, അത് അവർ നോക്കിക്കോളൂ.
സെർവൻസിനെ ഏൽപ്പിക്കാനാ? അവൻ നമ്മുടെ ഫ്രണ്ടല്ലടാ.
എന്ത്?
മോൻ പറയൂ, നമ്മളപ്പോ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ അവനെ കൊണ്ടുവന്നു നമ്മുടെ റൂമിലേക്ക്.
എങ്ങോട്ട്? മിസ്റ്റർ ഡൊമിനിക്, താങ്കൾക്ക് അവൻ്റെ ക്യാരക്ടർ എന്നിട്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ
എന്തോന്ന് ക്യാരക്ടറാ? ഗിറ്റാർ വാങ്ങാനും പൈസ കടം തരാനും ഓമനക്കുട്ടൻ വേണം.
ആ
ഇപ്പൊ അവനൊരാവശ്യം വന്നപ്പോ അവന്റെ ക്യാരക്ടർ ശരിയല്ല, നിന്റെ ക്യാരക്ടറാ ശരിയല്ലാത്തത്. Bloody fool. നമ്മൾ അവനെ കൊണ്ടുപോകുന്നു. ഓമനക്കുട്ടന്റെ കംപ്ലീറ്റ് റിസ്ക് ഞാൻ ഏറ്റെടുത്തോളാം.
പ്രതീക്ഷിച്ചത്ര പോരാ, ചെറുതായിപ്പോയി. ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ബാ ബാ.
നാടൻ പോയപ്പോ ബുൾഡോഗ്. ഡോ, അവനോടൊന്ന് പതുക്കെ കയറാൻ പറ. നാലിൽ കുറഞ്ഞ അവന്മാർക്കൊന്നും ഉറക്കം വരില്ലേ?
കുറച്ച് ഓൾഡ് കൺസ്ട്രക്ഷൻ ആണല്ലേ.
ഇങ്ങോട്ട്.
ഇവിടെയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. ഒരു റീഅറേഞ്ച്മെന്റ് ആവശ്യമുണ്ട്. ഇവിടെ തിന്നാനും കുടിക്കാനൊന്നുമില്ലേ? ഇല്ലേ?
ഇല്ല.
ഇല്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വാടാ, നല്ല വിശപ്പുണ്ട്.
വാങ്ങിക്കാം.
ആ ടോയ്ലറ്റ് എവിടെയാ?
ടോയ്ലറ്റ് ദേ അവിടെ.
അവിടെ.
അവിടെ ദേ അങ്ങനെ.
ഇതിൽ പോയോ?
ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട്.
ചെല്ല്, വേഗം ചെല്ല്. എന്താണിത്?
എന്ത്
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവന്റെ ക്യാരക്ടർ നമ്മളായിട്ട് സിങ്കാവില്ലെന്ന്.
ഓമനക്കുട്ടന്റെ തീറ്റയുടെ കാര്യമാണേ, അത് ഞാൻ ഏറ്റു.
ഓ.
ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണം, എന്നാലേ റിട്ടേൺസ് കിട്ടൂ. അതാണ് ബിസിനസ്.
അയ്യോ.
എന്തിനാണ് നിങ്ങൾ എന്നെ നോക്കണേ? എന്ത് കാര്യമാണ്?
എന്താ ഒരു ഡിസ്കഷൻ? ഞാൻ വന്ന പ്രമാണിച്ച് പാർട്ടി വല്ലതും പ്ലാൻ ചെയ്യുമായിരിക്കും അല്ലേ? എന്നാ വേണ്ട, ഇന്ന് ചെലവ് എൻ്റെ വക.
ആ ഓക്കെ, കലക്കി. അതാണ്.